പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ്. ചരിത്രത്തിൻ്റെ മുഹൂർത്തങ്ങളിൽ തങ്കലിപികളാൽ എഴുതപ്പെടുന്ന ഒരു ദിവസമാണ്. വിഴിഞ്ഞം തുറമുഖം നമ്മുടെ പ്രധാനമന്ത്രി മോദിജി ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുകയാണ് ലോകത്തിന്, നാടിന്, ദേശത്തിന്. അതിൻ്റെ നന്മകൾ ലോകത്തിനുണ്ടാവട്ടെ. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വികസനത്തിന്, ഭാരതത്തിൻ്റെ വികസനത്തിന് അത് സഹായകമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിൻ്റെ ഈ പൊൻതൂവലിൻ്റെ തിളക്കം, അതിനെക്കുറിച്ചൊക്കെ ഭയങ്കര തർക്കമുണ്ട്. അതിൻ്റെ സമയമല്ലത്, തർക്കമല്ല. പക്ഷേ ഒരു സത്യയാഥാർത്ഥ്യം പറയാം. ഇത് കാലയവനിയിലേക്ക് മറഞ്ഞുപോയ ഉമ്മൻചാണ്ടിയാണ് തുടങ്ങിയത് എന്നതിന് യാതൊരു സംശയമില്ല. തുടക്കക്കാരാരെങ്കിലും വേണമല്ലോ, ഒന്ന്. രണ്ട്, അതിനുശേഷം വന്ന ആ സമയത്ത് അല്പം വിമർശനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഇപ്പം എടുത്ത് സംസാരിക്കുന്നില്ല. അത് പറഞ്ഞ ആളുടെ കൊട്ടേഷൻസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ഹിസ്റ്ററിയിൽ എല്ലാം ഉണ്ടല്ലോ. പ്രത്യേകിച്ച് നിയമസഭയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തും. അതവിടെ നിൽക്കട്ടെ. പിന്നീട് വന്ന ഇടത് ഗവൺമെൻറ് അതിനെ ശക്തിയുക്തം മുന്നോട്ടെടുക്കുകയും അതിനുണ്ടായിട്ടുള്ള വൈതരണികളൊക്കെ തടഞ്ഞു മാറ്റുകയും മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്തു. പിണറായി വിജയനെ പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട്. പിണറായി വിജയനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു. നിതിൻ ഗഡ്കരിയൊക്കെ ഇത് ഒരുപക്ഷെ തമിഴ്നാട്ടിലേക്കൊക്കെ പിടിക്കുന്ന അന്നത്തെ കാലത്ത് പറഞ്ഞിരുന്നു. അത് പൊളിറ്റിക്കൽ അജണ്ട കൊണ്ട് രാജ്യത്തിൻ്റെ വികസനത്തിന് തടസ്സം ഉണ്ടാകരുത് എന്ന രീതിയിലൊക്കെ സംസാരിച്ചിരുന്നുള്ളത് നമുക്കറിയാം. എങ്കിലും ഞാൻ തിരിച്ചു പറയാണ്, പിണറായിയും പിണറായിയുടെ കൂടെ നിന്ന മന്ത്രിസഭയും കൂടെ നിന്ന MLA-മാരും ഭരണ പ്രതിപക്ഷം അതൊന്നും അങ്ങനെ ചിന്തിക്കേണ്ടതാണ്. ഭരണവും പ്രതിപക്ഷമൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? നമ്മളൊക്കെ ആരെങ്കിലുമൊക്കെ ജനങ്ങളെ ഇലക്ഷന് വോട്ട് വന്ന് ജയിച്ചതല്ലേ, അല്ലാതെ രാവിലെ പിറന്നപ്പോഴേ ഞാൻ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ MLA ഒന്നും ആയതല്ലല്ലോ. ആരൊക്കെ വോട്ട് വന്ന് ജയിച്ചാണ് ആ കസേരയിലെത്തിയത്. അപ്പോൾ അതുകൊണ്ട് ഈ ജനായത്ത സംവിധാനത്തിൽ പിണറായി പറഞ്ഞൊരു വാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ആരും പണിഞ്ഞല്ല, ജനമാ പണിഞ്ഞത്. സത്യമാണ്. That is the real democracy is that. അതാണ് ജനായത്തം. ജനായ സംവിധാനത്തിൽ ജനങ്ങളത് പണിഞ്ഞത്. അതവിടെ നിൽക്കട്ടെ. അപ്പം അത്രയും കാര്യങ്ങൾ നന്നായി ചെയ്ത് ആദ്യം പ്രധാനമന്ത്രി അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി നമ്മൾ ഒരിക്കലും മറക്കരുത്. നല്ലൊരു ഭരണാധികാരി തലപ്പത്തുണ്ടെങ്കിൽ രാജ്യത്തിൻ്റെ സ്ഥിതി സുസ്ഥിരമായിരിക്കും, അല്ലെങ്കിൽ സുരക്ഷിതമായിരിക്കും. പക്ഷേ ബൽഹാമിൽ എന്ത് പറ്റിയെന്നുള്ളത് ഇനിയും ചർച്ച ചെയ്യണം, ഇപ്പോൾ വേണ്ട. ഇതിൻ്റെ ഒരു ഒന്ന് കെട്ടടങ്ങട്ടോ, ചർച്ച ചെയ്യണം പൽഹാമിൽ എന്ത് പറ്റിയെന്നുള്ളത്. ഞാനൊരു വാക്കിനിടയ്ക്ക് പൽഹാമ് പോലുള്ള എല്ലാ സ്ഥലത്തും ഓരോ എയ്ഡ് പോസ്റ്റ് വെക്കണമെന്നേ. പട്ടാളക്കാർ എയ്ഡ് പോസ്റ്റ് എല്ലായിടത്തും വെച്ചാൽ എവിടെയൊക്കെ തീർത്ഥാടകർ വരുന്നുണ്ടോ, അല്ലെങ്കിൽ എവിടെയൊക്കെ തീർത്ഥാടനം വെച്ചാൽ അമ്പലത്തിലേക്ക് പോകണം, വലിയൊരു അമ്പലമുണ്ട്, ഒന്നല്ല ഉണ്ട്, കുറച്ച് അമ്പലമുണ്ട്. അവിടേക്ക് നമ്മൾ ഓരോരുത്തർക്കും ഓരോ എയ്ഡ് പോസ്റ്റ് വെക്കുന്നേ. ഇവിടെ സഞ്ചാരികൾ വരുന്നു, അവിടെ വെക്കാമല്ലോ നമുക്ക് ഇഷ്ടംപോലെ പട്ടാളക്കാരല്ലേ, പട്ടാളക്കാരെ വീണ്ടും എടുക്കണം. ഓക്കെ, അത് പോട്ടെ. എന്നിട്ട് ഞാൻ വിഴിഞ്ഞം കടപ്പുറത്തേക്ക് വരും. വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്നൊരു കപ്പൽ വന്നിട്ടുണ്ട്. അതിൻ്റെ നീളം ഈഫൽ ടവറിനേക്കായി നീളമാണ്. അതിൻ്റെ ആഴം എന്നത് 17 മുതൽ 18 മീറ്റർ വരെയാണ്. അപ്പോഴും നമുക്ക് 2 മീറ്റർ വീണ്ടും കിടക്കുക. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തിൻ്റെ ആഴം, അതായത് കടപ്പുറത്ത് അവിടെ നമുക്ക് ഈ കപ്പൽ വന്നെടുക്കുന്നത് ആഴം 20 മീറ്ററാണ്.
20 മീറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് വലിയ കപ്പലിനും അവിടെ വന്ന് അടുക്കാവുന്ന കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ കപ്പൽ വന്ന് അടുക്കുന്നത് അന്താരാഷ്ട്ര തുറമുഖത്തിൽ നിന്ന് 20 കിലോമീറ്റർ പുറമാണ്. അപ്പോൾ അത് വികസനത്തിൻ്റെ ഒരുപാട് സാധ്യതകളുണ്ട്. നുഴഞ്ഞുകയറ്റക്കാർ വരാൻ സാധ്യതയുണ്ട്, ഞാൻ കളയുന്നില്ല. പക്ഷെ അവിടെയൊക്കെ സൂക്ഷിക്കാൻ നമ്മുടെ കണ്ണുള്ള പട്ടാളക്കാർ, അല്ലെങ്കിൽ BSFൻ്റെ ആളുകൾ, അല്ലെങ്കിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് മാത്രമല്ല, പട്ടാളക്കാർ, പോലീസുകാരൊക്കെ ഉണ്ട്. അത് പ്രത്യേകിച്ച് കേരള പോലീസിനെ പെട്ടെന്ന് കളിപ്പിക്കാൻ നോക്കൂലെന്ന് എനിക്കറിയാം. അപ്പോൾ അത് ഓക്കെ. അടുത്തത് ഞാൻ പറയുന്ന അടുത്ത കാര്യം, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിൻ്റെ വിവാദമൊക്കെ എന്തിനാണ് ഈ സമയത്ത്? ഒരു വിവാദത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒരു സിമ്പിൾ ഒരു താത്വികത പറയാം. കാ മുതൽ ഹാ വരെ അക്ഷരമുണ്ട്, ആ മുതൽ അം വരെ അക്ഷരമുണ്ട്. കാ മുതൽ ഹാ വരെ അക്ഷരം കണ്ടുപിടിച്ചാൽ നമുക്കറിയാൻ പിടിയില്ല. പക്ഷേ ONVയുടെ കവിത കാ മുതൽ ഹാ വരെ ഉള്ളവൻ്റെ പേറ്റൻ്റ് ആണെന്ന് പറയാൻ ഒക്കുമോ? പക്ഷേ അതില്ലാതെ ഇതില്ല. കാ മുതൽ ഹാ വരെയുള്ള അക്ഷരം ഇല്ലാതില്ല. അപ്പോൾ എന്ത്, ഇതൊക്കെ ഒരു ശൃംഖലയാണ്. ശൃംഖല. EN Sankaran നമ്പൂതിരിപ്പാടിൻ്റെ കാലം മുതൽ ഇന്ന് പിണറായി വരെ നിൽക്കുന്ന ഇതൊരു ചങ്ങലയാണ്. ഒന്നൊന്നിൽ കോർത്ത് കോർത്ത് കോർത്താണ് വരുന്നത്. അപ്പോൾ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആരുടെയും സ്വന്തമല്ല, അതിങ്ങനെ ഒരു കണ്ണി കണ്ണി കണ്ണിയായിട്ട് വരുന്നതാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ എപ്പോൾ സാധിക്കുന്നു അപ്പോഴാണ് നമ്മുടെ രാജ്യം വികസനത്തിൻ്റെ പാതയിലെത്തുന്നത്. ഇതിങ്ങനൊരു വിശാല മനസ്സ് കാണട്ടെ. ആരും ജനിച്ചപ്പോഴേ പ്രധാനമന്ത്രി അല്ലായിരുന്നല്ലോ, മുഖ്യമന്ത്രി അല്ലായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വികസനത്തെ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കും. ഒറ്റക്കെട്ടായി നീങ്ങേണ്ട ഒരു സമയമാണിത്. ആരെയും ഒരു രാജ്യത്തെ ഒരു നമ്മുടെ പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിനോ കേന്ദ്ര ഗവൺമെൻറ് പ്രവർത്തനത്തെ വിമർശിക്കുകയല്ല. Keep it in your mind. മനസ്സിൽ സൂക്ഷിക്കുക. പറയേണ്ട സമയത്ത് പറയാം. ഇപ്പോഴല്ല പറയേണ്ടുന്നത്, ഇപ്പോഴല്ല പറയുക. അപ്പനും അമ്മയും കൂടെ കുഞ്ഞിനെ ജനിപ്പിച്ചു, നൊന്ത് പ്രസവിച്ചുകൊണ്ട് അമ്മയാണ് കുഞ്ഞിൻ്റെ പൂർണ്ണ അവകാശി എന്ന് പറയാൻ ഒക്കും? ഇല്ല, അച്ഛൻ്റെ റോളുണ്ട്. അച്ഛനില്ലായിരുന്നെങ്കിൽ അമ്മ ഉണ്ടാവത്തില്ല, അമ്മയില്ലാതെ അച്ഛനുണ്ടാവത്തില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു പൊളിറ്റിക്കൽ റിലേഷൻ. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്ന് വേറൊരു കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ. ഇന്ന് ശങ്കര ജയന്തിയാണ്. ഏകമേവ അദ്വിതീയം എന്ന് പഠിപ്പിച്ച ശങ്കര ജയന്തി. അപ്പം എന്ത് ഒരു വലിയ മാറ്റത്തിന് അടിസ്ഥാനമായി നിന്ന് ശങ്കരൻ്റെ ജന്മദിവസം തന്നെ ഈ കപ്പലിൻ്റെ അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്ത് കൊടുക്കപ്പെടുന്നു. കണ്ണുള്ളവനെ കണ്ടുപിടിക്കാൻ നമുക്ക് ശകലം ചിന്ത മതി. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാ അഭിനന്ദനങ്ങളും ഇതിൻ്റെ പിന്നാലെ പ്രവർത്തിച്ച ഏവർക്കും. നന്മയുടെ നല്ല ഒരു കേരളവും രാജ്യവും ഉണ്ടാകട്ടെ. Johnson Karoor.